ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാറുക്കുട്ടിയുടെ കുഞ്ഞു ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അവളെന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അമ്മു. എന്താ അമ്മുവാണ് പേരിട്ടിരിക്കുന്നത് ടെഡി ബിയറിനെ. അപ്പോൾ അവൾക്ക് അവൾ പാറുക്കുട്ടി രാവിലെ എണീച്ച് ചോറൊക്കെ കൊണ്ട് കുളിച്ച് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഒരേ വാശി. മയ്യൊക്കെ എഴുതി കൊടുത്തപ്പോൾ എൻ്റെ അമ്മുവിനും എഴുതി കൊടുക്കണം പറഞ്ഞ് കുറേ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മുവിനെ ടെഡി ബിയറിനെ അവളുടെ കയ്യിൽ കൊടുത്ത് മയ്യും കൊടുത്തതായിരുന്നു. അപ്പോൾ അവൾ എന്താ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഒരു വലിയ ചാനൽ പോലെ ക്രിയേറ്റ് ചെയ്യാനൊന്നും എനിക്ക് എഡിറ്റ് ചെയ്യാനോ ക്രിയേറ്റ് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പരമാവധി കഴിയുന്നത് പോലെ കുഞ്ഞതായിട്ട് എഡിറ്റും ക്രിയേറ്റിങ്ങും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ നമുക്ക് പാറുക്കുട്ടി എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം, കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ കുഞ്ഞു ചാനലാണ്. അപ്പോൾ കുഞ്ഞു ചാനലാകെ നാനൂറ്റി തൊണ്ണൂറ് സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. അപ്പോൾ വാച്ച് ടൈം വന്നിട്ട് നൂറ്റി പതിനൊന്നായിട്ടുള്ളൂ. അപ്പോൾ ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ച് ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ആവുള്ളൂ എന്നറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ വീഡിയോ അധികം ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ചെറിയ കുഞ്ഞു ഫോൺ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ലോങ് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പോഴേക്ക് ഞാനിത് അമ്മൂന് കൊടുത്താ കൊടുക്ക്. നീ ഉറക്ക്, അമ്മൂന് തോളി കിടത്തി ഉറക്കണ്ടേ? ഉറക്ക്, അങ്ങനെ തോളി കിടത്തും. ആ ഉറക്ക്, ഇനി അമ്മുക്കുട്ടീനെ ഉറക്ക്. തൊട്ടി വാവിയിലിട്ട് ഉറക്ക്. വാ വാ വാ. അമ്മൂനെ എടുക്കണ്ട, കിടത്താം. തൊട്ടി വാവി കിടത്തണം പറയണ അമ്മൂനെ. ശരി, അതൊക്കെ എടുത്ത് അമ്മ എവിടെ കിടത്ത് കിടത്ത്. എന്നാ അമ്മൂനെ തീ കിടത്ത്.
ഞാൻ ആട്ടി ഉറക്ക്, ആട്ട് വാവോ. അമ്മേനെ ആട്ടി ഉറക്ക് വാവോ, പാട്ട് പാടി ഉറക്ക്. എടുക്ക്. അടി വേണോ ചോദിക്ക്. പഠിക്കട്ടെ. പോ, പാട്ട് പാടിക്കൊടുക്ക് ആവോ.
നാന്.